മത്തങ്ങ, പംകിൻ, റെഡ് ഗാർഡ്, സ്ക്വാഷ് എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുന്നു. നമ്മളിൽ മിക്കവരും വളരെ ശ്രദ്ധിക്കാതെ നിസ്സാരമായി തള്ളിക്കളയുന്ന ഒരു പച്ചക്കറി ഉൽപ്പന്നമാണ് ഈ മത്തങ്ങ. നമ്മൾ ഒരു പച്ചക്കറി കടയിൽ ചെന്നാൽ പലതും മേടിക്കുമെങ്കിലും മിക്കവരും ഒഴിവാക്കുന്ന ഒരു പച്ചക്കറിയാണ് ഈ മത്തങ്ങ. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ മിക്കവാറും ആർക്കും തന്നെ വളരെയധികം അറിവില്ല എന്നുള്ളത് ഒരു പരിതാപകരമായ കാര്യമാണ്. എന്നാൽ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ, ആരോഗ്യ ഗുണങ്ങൾ വളരെ വലുതാണ്. അത് കേട്ടാൽ തന്നെ നിങ്ങൾ അതിശയിച്ചു പോകും. മത്തങ്ങയുടെ അരി വളരെ ആരോഗ്യദായകവും സമീകൃത ആഹാരത്തിൻ്റെ പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടതുമാണ്. കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാനും ക്യാൻസറിനെതിരെ പോരാടാനും കൂടെ കൂടാതെ കഫം, വാതം, ഗ്യാസ് ട്രബിൾ, ക്ഷീണം, വിശപ്പില്ലായ്മ എന്നിവയ്ക്കെല്ലാം ഒരു ഉത്തമ ഔഷധം കൂടിയാണ് ഈ മത്തങ്ങ. അപ്പോൾ ഈ മത്തങ്ങയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് മത്തങ്ങയെ പറ്റിയാണ്. വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പച്ചക്കറി വിളയാണ് ഈ മത്തങ്ങ. ഇത് കഫം, വാതം, ഗ്യാസ് ട്രബിൾ, ക്ഷീണം, വിശപ്പില്ലായ്മ എന്നിവയ്ക്കെല്ലാം ഔഷധമായി ഉപയോഗിക്കുന്നതോടൊപ്പം കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു, രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു, പ്രമേഹത്തെയും കൊളസ്ട്രോളിനെയും നിയന്ത്രിച്ചു നിർത്താൻ സഹായിക്കുന്നു, നല്ല ഉറക്കത്തെ നൽകുന്നു, ക്യാൻസറിനെതിരെ പോരാടാനായിട്ട് ശരീരത്തിന് ശക്തി നൽകുന്നു. അങ്ങനെ നാനാതരത്തിൽ ശരീരത്തിന് വളരെയധികം ആരോഗ്യ ഗുണങ്ങൾ സംഭാവന ചെയ്യുന്ന ഒരു പച്ചക്കറി വിളയാണ് ഈ മത്തങ്ങ. മത്തങ്ങ ഉപയോഗിച്ച് നമ്മൾ പല കറികളും ഉണ്ടാക്കാറുണ്ട്. മത്തങ്ങ കൊണ്ടുള്ള എരിശ്ശേരി, മറ്റ് ഒഴിച്ചു കറികൾ ഒക്കെ വളരെ രുചികരവും ആരോഗ്യപ്രദവുമാണ്. അപ്പോൾ ഈ മത്തങ്ങയുടെ കൂടുതൽ ശാസ്ത്രീയ വശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ മത്തങ്ങ കുക്കൂർ ബിറ്റ്മാസിക് എന്ന ശാസ്ത്രനാമത്തിൽ ഉൾപ്പെട്ടതും കുക്കൂർ ബിറ്റേസി സസ്യകുടുംബത്തിൽപ്പെട്ടതുമാണ്. ഇംഗ്ലീഷിൽ പങ്കിൻ, റെഡ് ഗാർഡ് സ്ക്വാഷ് എന്നൊക്കെ പറയുന്നു. ഈ മത്തങ്ങയ്ക്ക് പല പര്യായങ്ങളുണ്ട്. കുക്കൂർ ബീറ്റ, മാക്സിമ, രംഗ, കുന്ത, കുമ്പളക്കൈ, ദണ്ഡെ, അൽത്തുമ്പി, കോറോൺ, പറങ്കി, കാജി, വൃക്ഷിണി, ഗുമ്മാടി, സഫൂരി കോമ, ഫാർസി, ഹൽവ, കടു, ദാൽദൂതിയ, മട്ടങ്ക, ശരത്കാല സ്ക്വാഷം, ശീതകാല സ്ക്വാഷ്, മത്തങ്ങ, ചുവന്ന മത്തങ്ങ എന്നൊക്കെ പേരിൽ ഇതിനെ അറിയപ്പെടുന്നു. മത്തങ്ങയുടെ വിത്തുകളും ഭക്ഷ്യയോഗ്യമാണ്. പരന്നതും വെളുത്തതുമായ ഈ വിത്തുകൾ പോഷകത്തിൻ്റെ ഒരു ശക്തി കേന്ദ്രം കൂടിയാണ്. ഇതിൻ്റെ വിത്തിൻ്റെ പുറത്തുള്ള വെളുത്ത കവചം മാറ്റിയാൽ ഇളം പച്ച കലർന്ന പരിപ്പ് നമുക്ക് കാണാം. ലോകത്തിൽ വച്ച് ഇന്ത്യയാണ് മത്തങ്ങയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉൽപ്പാദക രാജ്യം. മത്തങ്ങയുടെ ഇല അല്പം കയ്പ് സ്വഭാവമുള്ളതും രക്തധാതുവിനെ വർദ്ധിപ്പിക്കുന്നതുമാണ്. ആയുർവേദ പ്രകാരം ശാഖവർഗത്തിൽപ്പെട്ടതാണ് ഈ സസ്യം. മത്തങ്ങ രണ്ട് തരത്തിൽ കാണപ്പെടുന്നു. കറികളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു മത്തങ്ങയും അതുപോലെ തന്നെ തണ്ണിമത്തനും. തണ്ണിമത്തൻ്റെ പുറംഭാഗം പച്ചയും വെള്ളയും കലർന്ന നിറവും അകം നല്ല ചുവപ്പ് നിറത്തിലുള്ളതുമാണ്. കറിക്കൂട്ടുകളിലൊക്കെ ഉപയോഗിക്കുന്ന മത്തൻ വിളയുമ്പോൾ നല്ല മഞ്ഞ നിറത്തിൽ കാണുന്നു. നല്ല മാർദ്ദവും ഇളം മധുരവുമുള്ള മാംസളമായ ഭാഗം ഇതിൽ കാണപ്പെടുന്നു. കറിക്കൂട്ടുകളിലും മറ്റും ഇതാണ് ഉപയോഗിക്കുന്നത്. മത്തങ്ങയുടെ എല്ലാ ഭാഗവും കറികൾക്ക് ഉപയോഗിക്കുന്നു. അപ്പോൾ ഈ മത്തങ്ങയിൽ അടങ്ങിയിരിക്കുന്ന പോഷക ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് മത്തങ്ങ. നമ്മുടെ ശരീരത്തിനാവശ്യമുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ മത്തങ്ങയിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. കാൽസ്യം, ഇരുമ്പ്, magnesium, manganese, phosphorus, potassium, sodium, zinc തുടങ്ങിയ ധാതുക്കളും വിറ്റാമിൻ എ, ബി, ഇ എന്നിവയും അടങ്ങിയിരിക്കുന്നു. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും ഇതിലടങ്ങിയിട്ടുണ്ട്. ആരോഗ്യദായകങ്ങളായ കൊഴുപ്പുകളായ പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പും മോണോ സാച്ചുറേറ്റഡ് കൊഴുപ്പും ഇതിലടങ്ങിയിരിക്കുന്നു. മത്തങ്ങയുടെ വിത്തും വളരെ പോഷക പ്രാധാന്യമുള്ളതാണ്. ഇതിൽ vitamin B one, B two, B three, B five, B six, B nine, vitamin C, vitamin E, vitamin K തുടങ്ങിയവയുമൊക്കെ ഇതിലടങ്ങിയിരിക്കുന്നു. അതുപോലെ വിറ്റാമിൻ ഇ, കരോട്ടിനോയിഡുകൾ എന്നിവയുടെ സാന്നിധ്യം കാരണം മത്തങ്ങ വിത്തുകൾ മികച്ച ആൻറ്റി ഓക്സിഡൻറ്റുകളും ആണ്. ഇതിൻ്റെ വിത്ത് പോഷകങ്ങൾ, കലോറി, ആരോഗ്യകരമായ കൊഴുപ്പുകൾ, പ്രോട്ടീൻ, നാരുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ്. ഇതിൻ്റെ വിത്തിൽ നിന്നും ലഭിക്കുന്ന എണ്ണ ഒരു പ്രിസർവേറ്റീവ് ആയും സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഭക്ഷണങ്ങൾ, ന്യൂട്രാസ്യൂട്ടിക്കൽ എന്നിവയുടെ ഘടകമായും ഉപയോഗിക്കുന്നു. ഉയർന്ന പോഷകമൂല്യമുള്ളതിനാൽ മത്തങ്ങയുടെ വിത്തുകൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. മത്തങ്ങയുടെ വിത്ത് വിത്തിൽ നിന്നും ഒരു പ്രത്യേകതരം എണ്ണ ഉൽപ്പാദിപ്പിച്ച് എടുക്കുന്നു. നൂറ് ഗ്രാം മത്തങ്ങ വിത്തിൽ അഞ്ഞൂറ്റി എഴുപത്തി നാല് കലോറി ഊർജ്ജമുണ്ട്. നാൽപ്പത്തി ഒമ്പത് ഗ്രാം കൊഴുപ്പും ആറ് പോയിൻറ്റ് ആറ് ഗ്രാം ഫൈബറും മുപ്പത് ഗ്രാം പ്രോട്ടീനും എന്നിവയൊക്കെ ഇതിലടങ്ങിയിരിക്കുന്നു. ഇതിലെ പ്രോട്ടീൻ കാരണം ഇത് ആരോഗ്യപരമായ ഒരു ഭക്ഷണമായി ആരോഗ്യ വിദഗ്ധർ കണക്കാക്കിയിരിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന കൊഴുപ്പുകളിൽ കൂടുതലും പോളി അൺസാച്ചുറേറ്റഡ്, മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ ആണ്. ഈ കൊഴുപ്പുകൾ ആരോഗ്യത്തിന് നല്ലതാണ്. ഇതിൻ്റെ വിത്തുകൾ ആൽഫ കരോട്ടിൻ, ബീറ്റ കരോട്ടിൻ, ധാരാളം വിറ്റാമിനുകൾ, നാരുകൾ, മഗ്നീഷ്യം തുടങ്ങിയവയുടെ കലവറയാണ്.
ഈ സസ്യത്തിൻ്റെ കൃഷിരീതിയെപ്പറ്റി പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ ധാരാളമായി ഇത് കൃഷി ചെയ്ത് വരുന്നു. ഇന്ന് ലോകത്തിൽ മത്തങ്ങ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ച് കയറ്റുമതി ചെയ്യുന്നതിൽ രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. പറമ്പിലും തോട്ടങ്ങളിലുമൊക്കെ വിത്ത് പാകി നമുക്ക് ഇത് വളർത്താവുന്നതാണ്. നിലത്ത് പടർന്ന് കിടന്ന് വളരുന്ന ഒരു സസ്യമാണ് മത്തങ്ങ. ഇതിൻ്റെ ഭാരം കാരണമാണ് ഇത് നിലത്ത് തന്നെ പടർന്ന് വളരുന്നത്. നല്ലതുപോലെ സൂര്യപ്രകാശം ലഭിക്കുന്ന പറമ്പാണെങ്കിൽ മത്തങ്ങ നല്ലതുപോലെ വളരുന്നു. തൊട്ടികളിലും ഗ്രോ ബാഗിലും നമുക്ക് ഇത് നട്ട് വളർത്താവുന്നതാണ്. മിക്ക സസ്യങ്ങളെയും പോലെ നേരിട്ടുള്ള സൂര്യപ്രകാശത്തിൽ ഇത് നന്നായി വളരുന്നു. വെള്ളം കെട്ടി നിൽക്കാത്തതും നല്ലതുപോലെ ഡ്രെയിനേജ് സൗകര്യമൊക്കെയുള്ള മണ്ണിൽ ഇത് നന്നായി വളരും. ആറ് മുതൽ ഏഴ് വരെ പി എച്ച് മൂല്യമുള്ള മണ്ണാണ് മത്തങ്ങ കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. ചെറിയ അസിഡിറ്റി ഉള്ള മണ്ണിൽ മത്തങ്ങ നല്ലതുപോലെ വിളയും. നടുന്നതിന് ഒരാഴ്ച മുമ്പ് മണ്ണിൽ വേപ്പിൻ പിണ്ണാക്ക് അല്ലെങ്കിൽ വേപ്പിൻ ലായനി ചേർക്കുന്നത് നല്ലതാണ്. ജൈവ വസ്തുക്കൾ, ചാരം, അഴുകിയ വളമൊക്കെ മണ്ണിൽ ചേർക്കുന്നത് വളരെ നല്ലതാണ്. കിളച്ച് ആഴത്തിൽ വിത്തിട്ടാൽ മത്തങ്ങകൾ നന്നായി വളരും. വിത്തുകൾ നന്നായി മുളയ്ക്കുന്നതിന് വെള്ളത്തിൽ ഒരു ദിവസം മുക്കി വെച്ചിട്ട് നടുന്നത് നല്ലതാണ്. ഇനി നമുക്ക് മത്തങ്ങയുടെ ഔഷധ ഗുണങ്ങളും ആരോഗ്യ പ്രയോജനങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗ്യാസ് ട്രബിളിന് മത്തങ്ങ കറി വെച്ച് കൂട്ടുന്നത് ആ പ്രശ്നം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. ഉണങ്ങാത്ത വ്രണങ്ങൾ ഒക്കെ ഉള്ളപ്പോൾ മത്തങ്ങയുടെ ഉള്ളിലെ മജ്ജ എടുത്ത് വ്രണങ്ങളിലും മറ്റും പുരട്ടിയാൽ നല്ല ശമനമുണ്ടാകും. വിശപ്പില്ലായ്മ, വായുകോപം, ദഹനക്കുറവ് എന്നീ പ്രശ്നങ്ങൾക്ക് മത്തങ്ങയുടെ പൂവും തളിരിലയും തോരൻ വെച്ച് കഴിക്കുന്നത് ഉത്തമമാണ്. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ മത്തങ്ങ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. കലോറി വളരെ കുറഞ്ഞതും എന്നാൽ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളതുമായ മത്തങ്ങ ശരീരഭാരം കുറയ്ക്കാനായിട്ട് സഹായിക്കും. പ്രമേഹ രോഗത്തിനും മത്തങ്ങ ഉത്തമമാണ്. ശരീരത്തിലെ ഇൻസുലിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതിനാൽ പ്രമേഹത്തെ നിയന്ത്രിക്കാനും മത്തങ്ങയുടെ ഉപയോഗം സഹായിക്കുന്നു. മത്തങ്ങയുടെ കുരുവിൽ മഗ്നീഷ്യം ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുന്നു. പ്രമേഹത്തിന് ഇത് ഗുണം ചെയ്യും. ധാരാളം വിറ്റാമിനുകളും വൈറ്റമിൻ സിയും ഒക്കെ ഇതിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പച്ചക്കറികളിൽ പ്രധാനപ്പെട്ടതാണ് ഈ മത്തങ്ങ. ഇതിൻ്റെ വിത്തിൽ അടങ്ങിയിരിക്കുന്ന എണ്ണ ചർമ്മത്തെ ആരോഗ്യകരവും യുവത്വമുള്ളതാക്കി തീർക്കാനായിട്ട് സഹായിക്കുന്നു. മത്തങ്ങയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഉള്ളതിനാൽ ശരീരത്തിലുണ്ടാകുന്ന വീക്കം കുറയ്ക്കാനും ഫ്രീ റാഡിക്കൽ മൂലമുണ്ടാകുന്ന കേടുപാടുകളിൽ നിന്ന് ശരീരത്തെ രക്ഷിക്കാനും സഹായിക്കുന്നു. മത്തങ്ങയുടെ വിത്ത് കഴിക്കുന്നത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റ് ഹൃദയത്തെ പല രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ ശരീരത്തിലെ കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നു, മലബന്ധം ഇല്ലാതാക്കുന്നു. ബ്ലഡ് പ്രഷറിനും ഇത് ഏറ്റവും നല്ലതാണ്.
മത്തങ്ങ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എല്ലിനെ കുറയ്ക്കുന്നു. ഇതിലെ മഗ്നീഷ്യത്തിൻ്റെ സാന്നിധ്യം ട്രിഗ്ലിസറൈഡിനെ കുറയ്ക്കുന്നു. ഹൃദയ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്നു. മത്തങ്ങ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ക്യാൻസറിനെ ചെറുത്ത് നിൽക്കാൻ ശരീരത്തിന് കഴിവ് നൽകുന്നു. ആമാശയത്തിലെ അർബുദം, സ്തനാർബുദം, വൻകുടൽ അർബുദം എന്നിവയുടെ സാധ്യതകൾ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. ഇതിൻ്റെ വിത്തിൽ അടങ്ങിയിരിക്കുന്ന കരോട്ടിനോയിഡുകൾ പ്രോസ്റ്റേറ്റ് ക്യാൻസർ തടയുന്നു. മത്തങ്ങയുടെ വിത്തുകൾ കഴിക്കുന്നത് നല്ലതാണ്. ഇത് നല്ല ഉറക്കത്തെയും സമ്മാനിക്കുന്നു. വൈകിട്ട് ആഹാരത്തിന് ശേഷം മത്തങ്ങാക്കുരു കഴിച്ചിട്ട് ഉറങ്ങുന്നത് ഗുണം ചെയ്യും. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ മത്തങ്ങയെപ്പറ്റി പറയാനുള്ളത്. അപ്പോൾ മത്തങ്ങ ചില്ലറക്കാരനല്ല. കടയിൽ പോകുമ്പോൾ പ്രത്യേകം ചോദിച്ച് മേടിച്ച് മത്തങ്ങ കറി വെച്ച് കഴിക്കുക. ഇതിൻ്റെ കുരുവും കളയരുത്, അതും നല്ലതാണ്. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ മത്തങ്ങയെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.